Hello friends, welcome back to channel.
Hello friends, welcome back to our channel.
ഇന്ന് നമ്മളൊരു വില്ലേജ് കുക്കിംഗ് വീഡിയോയാണ്.
ഇന്ന് നമ്മൾ ഒരു
അപ്പം നിങ്ങൾ വിചാരിക്കും ഇവിടെയാണ് കുക്ക് ചെയ്യാൻ പോണേന്ന്. പക്ഷേ ഇവിടെ അല്ല കുക്ക് ചെയ്യാൻ പോകുന്നത്, നമ്മൾ അവിടെയാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോ ആയിട്ട് പോവാം.
പോവാം. നമ്മളിവിടെ ഒരു അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്, പാത്രം വെച്ചിട്ടുണ്ട്. ഇനി തീ വരുമ്പോ കുക്ക് ചെയ്യാം. ഇതാണ് ഭയങ്കര പുക. തീ പിടിക്കണ സമയത്തൊക്കെ ഇവിടെയൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ഗൈസ്, ഇവിടെ ഭയങ്കര കൊടും കാടാണ്, നമുക്ക് കാണിച്ചു തരാം. അതുകൊണ്ട് അതാണ് അവിടെ ചെറിയൊരു ആറുണ്ട്. ഇത് നമുക്ക് കാണാൻ പറ്റുമോ എന്താ? ഒരു ബ്രൗൺ കളർ, അവിടെ ഒരു ബ്രൗൺ കളർ
കാണത്തില്ല.
കാണത്തില്ല. ഒറിജിനൽ ഒരു വില്ലേജ് ആണ്. അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ മൊത്തം കാടാണ്. ഈ നമ്മളെ ഈ വീടിന്റെ ബാക്കിൽ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. നമുക്ക് ഇനി എണ്ണ ഒഴിക്കാം. മൊത്തം ഒഴിക്കട്ടോ. ഇവിടെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ കടു ഇടാൻ പോവുകയാണ്. തരട്ടോ പോയി കടു ഇടുമ്പോൾ പൊട്ടിത്തെറിക്കുമെന്തോ. കടു ഇട്ട് തീ കൊണ്ടോ നമ്മൾ കറിവേപ്പില ഇടാൻ പോവുകയാണ്. ഇതുപോലെ കേട്ടോ ഗൈസ്, മുരിങ്ങയില ഇടുകയാണ്.
പുറത്ത് പോകുന്നു മൊത്തവും.
മതിയാ ഫ്രണ്ട്സ്, മുരിങ്ങയില ഇട്ട് ഇനി ഇളക്കാൻ പോവാണ്. ഫ്രണ്ട്സ്, ഇനി ഇതിൽ ഉപ്പിടുവാണ്.
നന്നായിട്ട് മിക്സ് ചെയ്യും. ഉം.
അരപ്പിടാൻ പോവുകയാണ്. ഈ അരപ്പ് തേങ്ങ, വെളുത്തുള്ളി അതൊക്കെ ഇട്ടതാണ്. കാന്താരി മുളക്, മഞ്ഞപ്പൊടി എല്ലാം ഉണ്ട്. പറഞ്ഞ എൻ്റെ ഉമ്മച്ചി.
ഫ്രണ്ട്സ്, നമ്മളെ മുരിങ്ങയില തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര പുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം എല്ലാവർക്കും ബൈ ബൈ.